നമ്മൾ കുംഭമേള എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഐതിഹ്യം തൊട്ട് തുടങ്ങാം. അത് അമൃത മഥനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കുംഭമേളയുടെ ഐതിഹ്യം. അതായത് ദേവാസുരന്മാർ ചേർന്ന് അമൃതിന് വേണ്ടി പാലാഴി കടയുകയും അങ്ങനെ അമൃതകുംഭം ഉയർന്നു വന്ന സമയത്ത് അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ അമൃതകുംഭം അസുരന്മാരുടെ കൈവശം പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഗരുഡൻ കയ്യിലേന്തുകയും ഗരുഡൻ അതുമായിട്ട് അത് പറന്ന് നടക്കുകയും ചെയ്യുക. അപ്പോൾ ഗരുഡൻ ക്ഷീണിക്കുന്ന സമയത്ത് ഇതൊന്ന് വിശ്രമിക്കാൻ വേണ്ടി സ്ഥാപിച്ച സ്ഥലങ്ങളാണ് നാല് പ്രധാനപ്പെട്ട തീർത്ഥങ്ങൾ. അപ്പോൾ ആ തീർത്ഥങ്ങളിൽ അസുരന്മാർക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തീർത്ഥങ്ങളിൽ സ്ഥാപിച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചത്. അപ്പോൾ ആ നാല് സ്ഥലങ്ങളാണ് ഹരിദ്വാർ, ഹരിദ്വാറിൽ ഹർക്കി പൗഡി, prayagraj, ഗംഗ, യമുന, സരസ്വതി മൂന്ന് നദികളുടെ സംഗമമായിട്ടുള്ള ത്രിവേണി സംഗമം. അത് തീർത്ഥങ്ങളുടെ രാജാവ് തീർത്ഥരാജ് prayagraj എന്നാണ് പറയുക prayagraj ഇൽ. പിന്നെ ക്ഷിപ്ര നദി ഉജ്ജയിനിയിൽ, നാസിക്കിൽ ഗോദാവരി. ഇങ്ങനെ നാല് സ്ഥലങ്ങളിൽ ആണ് ഈ അമൃതകുംഭം സ്ഥാപിച്ചത്. അപ്പോൾ ഈ അമൃതിൻ്റെ സാന്നിധ്യം ദേവന്മാരുടെ ഒരു ദിവസം, ദേവാസുരന്മാരുടെ ഒരു ദിവസം മനുഷ്യരുടെ ഒരു വർഷമാണ്. അപ്പോൾ ഈ യുദ്ധം നടന്നത് പന്ത്രണ്ട് വർഷമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷം അല്ല പന്ത്രണ്ട് ദിവസമാണ് അവർ തമ്മിൽ യുദ്ധം നടന്നത്. അപ്പോൾ അത് മനുഷ്യ രീതി കണക്കാക്കുമ്പോൾ പന്ത്രണ്ട് വർഷമാണ്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് വർഷം കൂടുന്ന സമയത്ത് ഈ ഗരുഡൻ അമൃതകുംഭം വച്ച ആ മുഹൂർത്തം വീണ്ടും വരുമ്പോൾ ഈ തീർത്ഥങ്ങളിൽ അതിൽ നിന്ന് തെറിച്ചു വീണ തുള്ളികളുടെ അമൃതിൻ്റെ സാന്നിധ്യം വീണ്ടും ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ ഈ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അതൊരു വ്യാഴം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന സമയമാണ്. വ്യാഴമാണ് ഗരുഡനെ നയിച്ചുകൊണ്ട് പോയിരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കല്പം. അപ്പം അങ്ങനെ ആ വ്യാഴത്തിൻ്റെ രാശി അനുസരിച്ചിട്ടാണ് ഈ മേളയുടെ സമയം വരുന്നത്. ഇപ്പോൾ വ്യാഴം മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന മാഘമാസത്തിലാണ് ഈ ഹരി prayagraj കുംഭമേള നടക്കുന്നത്. മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് ഹരിദ്വാർ കുംഭമേള നടക്കുന്നത്. അപ്പം അങ്ങനെ ഈ നാല് സ്ഥലങ്ങളിലും ഈ ഇങ്ങനെ രാശി അനുസരിച്ച് അമൃതിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അമൃതിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന അവസരത്തിൽ ഈ പൂർണ്ണ കുംഭമേള നാല് സ്ഥലങ്ങളിൽ നടക്കും. അത് ഇപ്പോൾ prayagraj കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുക നാസിക്കിലാണ്. നാസിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉജ്ജയിനിൽ നടക്കും. ഉജ്ജയിൻ കഴിയുമ്പോൾ പ്രയാഗ്രാ ഹരിദ്വാറിൽ നടക്കും. ഹരിദ്വാർ കഴിയുമ്പോൾ വീണ്ടും prayagraj നടക്കും. ഇതിൽ പ്രയാഗ്രാജിലും ഹരിദ്വാറിലും അഖാഡകളുടെ ഭരണപരമായിട്ടുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ആറ് വർഷം കഴിയുമ്പോൾ അർദ്ധ കുംഭമേള എന്ന് പറയുന്ന ഒരു ഇത്, അത് കുംഭമേളയുടെ അത്രയും തന്നെ ജനപങ്കാളിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലും മാത്രമേ അർദ്ധ കുംഭമേളയായിട്ട് നടക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു കുംഭമേള നടക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഈ നാല് സ്ഥലങ്ങളിലും കൂടുമ്പോൾ. പക്ഷേ ഓരോ സ്ഥലത്തും പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് കുംഭമേള നടക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുംഭമേള എന്ന് പറയുന്നത് പ്രയാഗ്രാജിലെ കുംഭമേളയാണ്. അതൊന്ന് ആ തീർത്ഥത്തിൻ്റെ വൈശിഷ്ട്യമാണ്. കാരണം സ്വതവേ തന്നെ തീർത്ഥങ്ങളുടെ രാജാവാണ്.
മൂന്ന് നദികളുടെ, ഗംഗയുടെയും ഭാരതത്തിലെ ഏറ്റവും പുണ്യനദിയായി കണക്കാക്കപ്പെടുന്ന ഗംഗയുടെയും യമുനയുടെയും സരസ്വതി എന്ന മഹാപ്രവാഹത്തിൻ്റെയും സന്നി സാന്നിധ്യം ത്രിവേണി സംഗമമാണ്. ആ ത്രിവേണി സംഗമത്തിൽ എല്ലാ വർഷവും അവിടെ മാഘമേള, ഈ സമയത്ത് തന്നെ മാഘമേള കൽപ്പവാസം എന്ന് പറയുന്ന ഒരു ആഘോഷം നടന്നു വരുന്നുണ്ട്. അതായത് ഒരു മാസം ആളുകൾ എല്ലാ ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, അത് സന്യാസിമാരല്ല, ഗൃഹസ്ഥരാണ്, അവരവിടെ വന്ന് ഗംഗാതീരത്ത് കുടിൽ കെട്ടി താമസിക്കും. അവിടെ പൂർണ്ണമായിട്ടും ആധ്യാത്മിക പാരായണം, പൂജകൾ, കാര്യങ്ങളിലൊക്കെ മുഴുകി കൽപ്പവാസം ചെയ്യാന്നാണ് പറയുക. ഒരു കൽപ്പ തപസ് ചെയ്ത ഫലമാണ് ഈ മാസം അവിടെ ഒരു മാസം താമസിച്ച് ഈ ഉപാസനയിൽ ഏർപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഈ കുംഭമേളയുടെ സമയത്ത് അത് കൽപ്പവാസത്തിനൊപ്പം തന്നെ കുംഭമേളയും നടക്കും. അപ്പോൾ അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള ഈ തീർത്ഥരാജിൽ ഈ അമൃതിൻ്റെ സാന്നിധ്യം കൂടി വരുമ്പോൾ അവിടെ കുറച്ചുകൂടി അത് അതിൻ്റെ ഒരു മഹത്വം കൂടുകയാണ്. അപ്പോൾ അവിടെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സന്യാസിമാർ പങ്കെടുക്കുന്നത് പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്കാണ്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്നത്.